ഈ റെയിൽപാളങ്ങൾക്കപ്പുറത്ത് കൊല്ലം SN കോളേജാണ് ആ കാണുന്നത്. ശ്രീ R ശങ്കറിൻ്റെ പ്രതിമയാണ്, ആ ഒരു കുടീരമാണ് കണ്ടത്. ഈ റെയിൽപാളത്തിനപ്പുറം DSP office, ഈ ഭാഗത്ത് നിന്ന് മേൽപ്പാലം DSP ഓഫീസിലോട്ടുള്ള റെയിൽവേ മേൽപ്പാലമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗം ബ്യൂട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആവശ്യങ്ങൾക്കായിട്ട് അങ്ങനെ ഉപയോഗശൂന്യമായി കിടന്ന സ്ഥലം അങ്ങനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഈ പാളത്തിനപ്പുറം പീരങ്കി മൈതാനമുണ്ട്. ആ കാണുന്നത് ഇൻഡോർ സ്റ്റേഡിയമാണ്. ഈ വെളുത്ത് കാണുന്നത് ഇൻഡോർ സ്റ്റേഡിയമാണ്. അത് പണി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് കോളേജിലോട്ടും ഒന്ന് ചിന്നക്കടയിലോട്ടും. പിന്നെ ഈ മേൽപ്പാലം കയറി നമുക്ക് ബീച്ച്, കൊല്ലം ബെൻസിഗർ ഹോസ്പിറ്റൽ, എന്താണ് മേൽപ്പാലം, ഈ സ്കൂട്ടർ പോകുന്നുണ്ട്, അത് മേൽപ്പാലത്തിലൂടെയാണ്. പിന്നെ കൊച്ചിലാമൂട് അങ്ങോട്ടൊക്കെ കൊല്ലം ഗവൺമെൻറ് TT, Congress Bhavan, ഈ പാലത്തിൽ കൂടെ കയറി അങ്ങ് അപ്പുറത്ത് ഇറങ്ങാനായിട്ട് പറ്റും. മുമ്പ് അവിടെ ഒരു ലെവൽ ക്രോസ് ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഈ പാലം വന്നത്. അപ്പം ഈ പാലത്തിന് ഫ്രണ്ടിൽ നാഷണൽ ഹൈവേ ആണ്. പിന്നെ SN കോളേജുണ്ട്, പീരങ്കി മൈതാനമുണ്ട്, ടൗൺ ഹാളുണ്ട്. അപ്പോൾ വളരെ മനോഹരമായൊരു വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത്, മനോഹരമായൊരു സ്ഥലത്താണ് ഈ പാലം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാലത്തിൻ്റെ അടിഭാഗം പ്രയോജനപ്പെടുത്താനായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലായിടവും ചെയ്യും. ഇവിടാണെന്ന് തോന്നുന്നു ആദ്യം, കൊല്ലത്താണെന്ന് തോന്നുന്നു ആദ്യം തുടങ്ങിയത്. ഇതുണ്ട് സ്ലോപ്പാണ്, പാലത്തിലോട്ട് വരുന്ന ആ ഒരു കയറ്റമാണ്. അതിന് ആ ഭാഗത്തുള്ള ആ ഭാഗമൊക്കെ തന്നെ കളറടിച്ച് ഇവിടെയൊക്കെ ഗ്രാസ് വെച്ച് പിടിപ്പിച്ച് ഇവിടെ പാതയാണ് നടക്കാനുള്ളത്. അപ്പുറത്ത് റോഡുണ്ട്. നല്ല രസമാണ്, നല്ല പടങ്ങൾ. അതുകൊണ്ട് ഇവിടെ എന്തോ ഒരു ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് ഞാൻ മനസ്സിലായില്ല. ഞാൻ വീഡിയോ എടുത്ത് പോകുമായിരുന്നു. ഇനി പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്താണ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ആ പാലത്തിൻ്റെ അടിഭാഗം സ്പേസോടുകൂടി തുടങ്ങുന്നത്. ഈ ഭാഗം കഴിഞ്ഞിട്ടാണ് എന്താണ്ട് കണ്ടോ, ഈ അടിഭാഗത്തുള്ള സ്ഥലമാണ് ഇപ്പോൾ പ്രയോജനപ്പെടുത്തുന്നത് പല പല കാര്യങ്ങൾക്കായിട്ട്, ആക്ടിവിറ്റീസിനായിട്ട്. അങ്ങനെ പണി ഏതാണ്ട് ഭൂരിഭാഗവും പൂർത്തിയായി. ഇപ്പം ഇത് മാർച്ച് 6-നെടുത്ത വീഡിയോ ആണ്. ഇപ്പം CPM സംസ്ഥാന സമ്മേളനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടിതോരണങ്ങളൊക്കെ നമുക്ക് കാണാം. അതാണ്ട് ഞാനിപ്പം ഈ പാലത്തിൻ്റെ അടിഭാഗത്തൂടെ ഈ സൈഡിലുള്ള പാതയിലൂടെയും നടന്നു വരികയാണ്. അതാണ്ട് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് ഒരു എന്ത് ചെസ്സ് പോലെ എന്തൊക്കെയോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ഇരുന്നാണ് ചെസ്സ് കളിക്കുന്നത്. ഇവിടെ എല്ലാവരും കൂടി നിന്ന്, ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ആ കുട്ടികൾ നിന്ന് ചെസ്സ് കളിക്കുന്നത് എടുത്ത് വെക്കണമെന്ന് തോന്നുന്നു. ഏതോ സ്പോർട്സിൻ്റെ ഏതോ എക്സസൈസിൻ്റെ ഭാഗമായിരിക്കും. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കണ്ടതേ ഉള്ളൂ. അതിൻ്റെ അടുത്തും കുറേ ചതുരംഗങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. ഇതും ഏതോ കളികളുമായിട്ട് ബന്ധപ്പെട്ടാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ കുട്ടികളൊക്കെ അവിടെ എന്തൊക്കെയോ വെച്ച് കളിക്കുന്നുണ്ട്. സംഭവം എന്താന്ന് പിടിയിട്ട്, ഇത് പാലത്തിൻ്റെ അടിയിലാണ്. പാലത്തിൻ്റെ അപ്പുറത്തൊരു നീല നിറത്തിൽ കാണുന്നുണ്ടോ, അത് മതിലാണ്. ആ മതിലിനപ്പുറമാണ് റെയിൽപാളം ഉണ്ട്. ഈ പാലത്തിനിപ്പുറം നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഇത്. അപ്പുറത്തോട്ട് പാലത്തിനപ്പുറം വീടുകളൊക്കെ ഉണ്ട്. അതാ ഈ കാണുന്ന ദൂരെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ മാലിന്യ കൂമ്പാരം, സാമൂഹ്യ വിരുദ്ധ ശല്യം, പട്ടി പ്രസവിച്ചിടുന്ന അങ്ങനെ കിടന്ന സ്ഥലമാണ്. വളരെ പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു പരുവത്തിലായി. ഞാൻ ഫെബ്രുവരി 20-ന് പോകുമ്പോഴും ചെറിയ പണികൾ നടക്കുന്നേ ഉള്ളൂ. ഒരു മാസം മുമ്പ് ഇവിടെ ഒന്നും കണ്ടില്ല. ഇങ്ങനെയൊക്കെ നടക്കുമെന്നൊക്കെ ഇങ്ങനെ അറിയിപ്പൊക്കെ ഉണ്ടായിരുന്നേ ഉള്ളൂ. കണ്ടോ, പാലത്തിൻ്റെ സൈഡിൽ റോഡാണ്. അതാണ്ട് ട്രെയിൻ പോകുന്നു. ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നു ട്രെയിൻ പോയെങ്കിലെന്ന്. അപ്പോൾ നമുക്ക് ട്രെയിനും കൂടി പോകുമ്പോൾ ഒരു നല്ല വ്യൂ ആണ്.
മേൽപ്പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു മതിലുണ്ട്. ആ മതിലാണെങ്കിൽ ബ്യൂട്ടിഫൈ ചെയ്ത് നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് ഇട്ടിരിക്കുന്നത്. ഈ മുമ്പെന്ന് പറഞ്ഞാൽ ഈ ട്രെയിൻ ഇങ്ങോട്ട് പോകുന്നില്ല, അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ലെവൽ ക്രോസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ പിന്നെ ബീച്ചിലോട്ടോ അങ്ങോട്ടോ കൊച്ചിലമുട്ടിലോട്ടൊക്കെ പോകണമെങ്കിൽ അവിടെ വന്ന് കിടക്കും. ഈ ട്രെയിൻ പോകുന്ന രണ്ട് വരി പാതയാണല്ലോ, അവിടെ കിടക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രെയിൻ കാണും. ഇപ്പോൾ ദാണ്ടെ പാലത്തിൻ്റെ മേളിൽ കൂടെ നമുക്ക് അങ്ങ് ട്രെയിനേയും ക്രോസ് ചെയ്ത് അങ്ങ് പോയിക്കോളാം. പോവാം. ട്രെയിനിൻ്റെ ഈ മേളിലൂടെ മേൽപ്പാലത്തിലൂടെ നമുക്കങ്ങ് അപ്പുറത്ത് പോകും. ട്രെയിൻ വരുന്നതും പോകുന്നതൊന്നും ഈ റോഡ് ഗതാഗതത്തെ ബാധിക്കത്തില്ല. അപ്പോൾ ഇതാണ് മേൽപ്പാലം, DSP ഓഫീസിന് മുന്നിലുള്ള മേൽപ്പാലം. ഈ മേൽപ്പാലത്തിന് അടിഭാഗമാണ് ഇപ്പം നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേൽപ്പാലങ്ങളുടെ അടിഭാഗം നവീകരിക്കണമെന്നാണെന്ന് ഒന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ ഇവിടെ തുടങ്ങി. കാരണം ഇവിടെ ഏറ്റവും നല്ല സ്ഥലമായത് കൊണ്ടായിരിക്കും ഇവിടെ തുടങ്ങിയത്. ഏറ്റവും നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, പീരങ്കി മൈതാനം, SN college, town hall, അപ്പുറത്ത് ജല അതോറിറ്റി, റിസർവ് ക്യാമ്പ്, പിന്നെ നെഹ്റു പാർക്കും ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അതിൻ്റെ ഈ പാലമല്ല, മതിലിനപ്പുറം റെയിൽ പാളമാണ്. ദാണ്ട് അങ്ങ് ഇതാണ്ട് ഈ പാലം കാണാം. ഇവിടെ വെച്ചാണ് ട്രെയിൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിന് ഇവിടെ എല്ലാം നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലമൊക്കെ പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൊല്ലംകാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ നടന്ന് കിടങ്ങ് നെഹ്റു പാർക്കിനടുത്തെത്തി. നെഹ്റു പാർക്കും ഇതിൻ്റെ സൈഡിൽ കൂടാണ്, ഈ പാലത്തിൻ്റെ സൈഡിലാണ് നെഹ്റു പാർക്ക്. ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ് പാർക്ക്. ഞങ്ങൾ കുഞ്ഞുനാളിൽ 1974 ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞങ്ങൾ കൊല്ലത്ത് വീട് വാങ്ങിച്ച് ഇതിനടുത്ത് കുറച്ചടുത്ത് താമസത്തിന് വരുന്നത്. അന്നൊക്കെ നല്ല അടിപൊളിയായിരുന്നു പാർക്ക്, ജലധാരയൊക്കെ ആയിട്ട്. ഇപ്പോൾ ശോകമാണ്, ഇപ്പോഴും ശോകമാണ്, തുറന്നിട്ടില്ല. ഇതും കൂടി ഇതിൻ്റെ കൂടെ അപ്പം അറ്റാച്ച്ഡ് ചെയ്യുവാണെങ്കിൽ കൊല്ലത്തെ നമ്പർ 1 ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറും. കൊല്ലത്തുള്ള ആൾക്കാർക്കെല്ലാം ഇവിടെ വന്നിരുന്ന് പലവിധ ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ, കുറച്ച് വിശ്രമിക്കാൻ പറ്റിയ, സന്തോഷിക്കാൻ പറ്റിയ ഒരിടമായിട്ട് മാറും. കണ്ടോ, പാലത്തിൻ്റെ അടിയിൽ കൂടെ ഞാൻ നടക്കുകയാണ്. ഈ സൈഡിലൊക്കെ ഇപ്പം വോളിബോൾ കോർട്ട്, അതുപോലെ തന്നെ ഈ ബാറ്റ് കളിക്കുന്ന അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി. ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കുട്ടികൾ. കാരണം SN college അടുത്ത് കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് YWC ഉണ്ട്, SN trust സ്കൂളുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ പല പരിപാടികൾക്കായിട്ട് ടൗൺ ഹാളിൽ വരുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് നെഹ്റു പാർക്കാണ് കേട്ടോ. നെഹ്റു പാർക്ക് ഇപ്പോഴും അടച്ചിട്ടിരിക്കുക. അവിടെ ഇനി കൂടുതൽ വൃത്തിയാവാനുണ്ട്, കൂടുതൽ ഭംഗിയാവാനുണ്ട്. നെഹ്റു പാർക്കിൻ്റെ അങ്ങേറ്റം TK Divakaran memorial സ്മാരകമാണ്, പലർക്കും അറിയായിരിക്കും. കണ്ട് ഈ പാലം ഇങ്ങനെ പതുക്കെ മുന്നോട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കാൻ സ്ഥലമാണ്, ഞാൻ ഇരിക്കും നടക്കും, ഇരിക്കും നടക്കും, അങ്ങനെ വരുവാണ്. ഇവിടെയൊക്കെ വന്ന് നമുക്കിരിക്കാം. ഇനി ഈ പാലം ഇതങ്ങ് കടന്നങ്ങ് പോകും കേട്ടോ. ഈ പാളം കടന്ന്, ഇതാണ് ഈ ഡബിൾ ലൈൻ കടന്നങ്ങ് അങ്ങോട്ട് പോവുക. പക്ഷേ ഇവിടം വരെ ബ്യൂട്ടിഫിക്കേഷൻ നടക്കുന്നുള്ളൂ. ഈ DSP office എന്ന് പറഞ്ഞാൽ ഈ ഓടിട്ട് കെട്ടിടമാണ് DSP office. അത് മേൽപ്പാലത്തിൽ കൂടെ അല്ലാതെ ഈ താഴെ കൂടെ ആണ് പാളം കടന്ന് ഒരാൾ പോകുന്നുണ്ട്. ഇവിടെ ഒരു ഇടപെടമുണ്ട്, അത് അപ്പുറത്തെ മതിൽ കിടക്കുന്നുണ്ട് കറുത്ത്. ഇവിടം വരെ വൃത്തിയാക്കിയിട്ടുള്ളൂ. ഈ ഇതിലേക്കൂടെ കടന്നങ്ങ് SN trust സ്കൂളിലോട്ട്, DSP ഓഫീസിലോട്ട്, YWCയിലോട്ട്, കൃഷ്ണമരത്തിലോട്ടൊക്കെ AR ക്യാമ്പിൻ്റെ അടുത്തൂടെ അങ്ങ് കയറിപ്പോകാം. ഇത് ഞാൻ നടന്ന് കിടന്ന് എന്നാൽ ഇവിടെ എത്തി. ഇത് TK Divakaran memorial സ്മാരകമാണ്. 1976-ലാണ് അദ്ദേഹം മരിക്കുന്നത്, ജനുവരിയിൽ. ആ സമയത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചത് ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഇങ്ങറ്റത്താണ്. അന്ന് പണ്ട് ഞങ്ങളിവിടെ വരുമ്പോൾ മൊത്തം ചിൽഡ്രൻസ് പാർക്കായിരുന്നു, നല്ല ജലധാരയും നിറയെ പൂക്കളും ഒക്കെ ആയിട്ട്. പിന്നെ ഒരറ്റത്ത് TK Divakaran സ്മാരകം വന്നു. അത് അടിപൊളിയായിട്ടാണ് ചെയ്തത് കണ്ടോ, നല്ല മനോഹരമായ കേരളത്തിലെ ഒരു അപൂർവ കലാ മൂല്യമുള്ള ഒരു സ്മാരകമാണിത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നുകൂടിയുണ്ട്, നമ്മുടെ കാനായി കുഞ്ഞിരാമൻ്റെ അമ്മ പ്രതിമ. മനോഹരമാണത് കാണാൻ. ഇപ്പോൾ പാർക്ക് അടച്ചിട്ടേക്ക് കേട്ടോ. പാർക്ക് TK Divakaran സ്മാരകമൊക്കെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നു. നമുക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കുവാണ്, കാണാൻ പറ്റുമോ? അമ്മ പ്രതിമ നോക്കുവാണ് കാനായി കുഞ്ഞിരാമൻ്റെ. ദാണ്ട ഇപ്പോൾ കാണാം, കാണാം, ചെറുതായിട്ട് കാണാം. ദാണ്ടെ ഇതാണ് അമ്മ പ്രതിമ. ഇതിൻ്റെ അടിയിൽ കുളം കണ്ടോ, കുഴിയും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിൽ നിറയെ കറുത്ത മീനുകളിങ്ങനെ തുള്ളിക്കളിക്കുമായിരുന്നു. ഈ പ്രതിമ നിർത്തുന്ന ഒരു ജലാശയത്തിൻ്റെ നടുവിലാണ്. ചുറ്റുമുണ്ട് കുഞ്ഞ് ജലാശയം ഇങ്ങനെ വട്ടത്തിൽ. നല്ലൊരു സ്ഥലമായിരുന്നു. എൻ്റെ അച്ഛനൊക്കെ ഇവിടെ വന്നിരിക്കുമായിരുന്നു പണ്ട്, എല്ലാ ദിവസവും വന്നിരിക്കുമായിരുന്നു. അച്ഛന് നടക്കാൻ പറ്റുന്നില്ല അവരെയൊക്കെ. പിന്നീട് അങ്ങ് അന്യാധീനപ്പെട്ടു പോയി കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണയൊക്കെ ഇവിടെ വരും കാട് കയറി കിടക്കുക. ഇതാണ് നമ്മുടെ ടൗൺ ഹാള്. ഇതാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, CPM-ൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൊടിതോരണങ്ങളാണ് ഈ കാണുന്നത്. അപ്പം TK Divakaran സ്മാരകത്തിൻ്റെ ഈ പാർക്ക്, ഈ മേൽപ്പാലം, ടൗൺ ഹാള്, പീരങ്കി മൈതാനം, ഇതെല്ലാം ഇങ്ങനെ അടുത്ത് കിടക്കുവാണ്. എല്ലാം കൂടി ഇങ്ങനെ കൈകോർത്ത് നിൽക്കുന്ന ഒരിടമാണ്. അപ്പോൾ ടൗൺ ഹാളിൽ വെച്ചാണ് സമ്മേളനങ്ങളൊക്കെ നടക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ ടൗൺ ഹാളിൻ്റെ ഈ കവാടം കാണാം. ഞാൻ ഇപ്പുറത്ത് നിന്ന് നോക്കുവാണ്. അപ്പോൾ എനിക്കിനി അപ്പുറത്ത് ക്രോസ് ചെയ്ത് ഇറങ്ങണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാറൽ മാർക്സിൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് എനിക്ക് നടന്ന് കാല് കഴിച്ച് ഞാൻ കുറച്ചൊന്ന് ഇരുന്നിട്ട് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അപ്പുറത്ത് ക്രോസ് ചെയ്ത് കണ്ട ഫോട്ടോ സെഷനൊക്കെ നടക്കുന്നുണ്ട്. CPIM സംസ്ഥാന സമ്മേളനം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കവാടമൊക്കെ നല്ല അലങ്കരിച്ചിട്ടുണ്ട്. നേതാക്കന്മാരുടെ പടമൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വേദാണ്ട് ചിത്രങ്ങളൊക്കെ കാണാം, നല്ല രസമുള്ള ചിത്രങ്ങൾ. ഇവിടെ കണ്ട കോടിയേരി ബാലകൃഷ്ണൻ്റെ ചിത്രം ഇങ്ങനെ പതിപ്പിച്ച്, ചിത്രമല്ല തന്നെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരുപാട് നേതാക്കന്മാരുടെ പടം ഈ മതിലൊക്കെ ഏതാണ്ട് കരിങ്കൽ മതിൽ പോലൊക്കെ ആക്കി, അത് എന്തോ ഡെക്കറേഷനാണ്. നല്ല രസമുണ്ട് ഏതായാലും കാണാനായിട്ട്. ഞാൻ കുറച്ച് നേരം അതെല്ലാം നോക്കി നിന്നു. അപ്പം ഞാൻ കൊല്ലത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെ കാണാനായിട്ട് വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ എനിക്കങ്ങ് തിരിച്ച് കായംകുളത്ത് പോകണം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ എനിക്ക് സന്തോഷത്തോടു കൂടി ഞാനങ്ങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കാറൽ മാർക്സിനെ ഞാൻ മുമ്പേ സൈഡിൽ നിന്നല്ലേ കാണിച്ചത്, ഇപ്പോൾ ദാ നേരെ. അപ്പോൾ തിരിച്ചെനിക്ക് ഇതിപ്പം നെഹ്റു പാർക്കിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. പുറകിൽ മേൽപ്പാലം കണ്ടോ. അപ്പോൾ ഇനി എനിക്കങ്ങ് റിസർവ് ക്യാമ്പിൻ്റെ അടുത്തോട്ട് ഞാനങ്ങ് നടക്കാൻ പോകണം. ഞാൻ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ നോക്കുവാണ്, എനിക്ക് കണ്ട് കൊതി തീരുന്നില്ല. അങ്ങനെ ഞാൻ പതുക്കെ നടന്ന് റിസർവ് ക്യാമ്പിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ബസ് സ്റ്റാൻഡിലോട്ട് പോകാനായിട്ട് നിൽക്കും. ഇതൊക്കെ ഞങ്ങൾ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അത്രയ്ക്ക് ഗൃഹാതുരയുണ്ട് കുഞ്ഞുനാളിൽ കളിച്ച് നടന്ന സ്ഥലം. നമ്മുടെ ഈ അവസാനം വരെ തന്നെ ഞാൻ 2021 വരെ ഈ ഭാഗത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെയാണിപ്പം പെൻഷനായ ശേഷമാണ് കായംകുളത്ത് സ്ഥിര താമസമായത്. അപ്പോൾ ഞാൻ റിസർവ് ക്യാമ്പിൻ്റെ അടുത്തോട്ട് വന്ന് ഓട്ടോ കിട്ടി. ഇനി ഓട്ടോ കയറി ഞാൻ ചിന്നക്കട വരെ വീഡിയോ പിടിക്കും. ചിന്നക്കട എത്തുമ്പോൾ വീഡിയോ പിടിക്കും. അതാണ് കൊല്ലം ചിന്നക്കട, നമ്മുടെ എന്താണ് കൊല്ലത്തിൻ്റെ മുഖമുദ്രയായ ക്ലോക്ക് ടവർ. അപ്പം മനോഹരമൊരു കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഞാൻ മടങ്ങി പോവുകയാണ്.